ഗുഡ് മോർണിംഗ് മേഡം വെൽ നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയെന്ന് വിചാരിക്ക ഒരു അഞ്ചു മാസം കഴിഞ്ഞ് ഈ കമ്പനി എവിടെ കാണാനാണ് നിങ്ങളുടെ ആഗ്രഹം ഗുഡ് ക്വസ്റ്റ്യൻ മാഡം എന്റെ വീടിന്റെ ഉമ്മർത്ത് കാണാനാണ് എനിക്ക് ആഗ്രഹം അതാവുമ്പോ ഞാൻ ചോദിച്ചതിന്റെ ഉദ്ദേശം നിങ്ങൾ ഈ കമ്പനിക്ക് വേണ്ടി എന്ത് നൽകുമെന്നാണ് ഞാൻ എന്ത് തരാനാണ് മാഡം എന്റെ സ്കൂട്ടി വരെ ഈ എം ഐയിലോന്നെ ഞാൻ ഇവിടെ നിന്ന് വെല്ലതന്ത്ര ദീക്ഷാണ് വന്ന് അതൊക്കെ പോട്ടെ നിങ്ങൾ അതൊന്ന് വിറ്റ് കാണിക്ക് ഇത്രയേ ഉള്ളു അന്നാ വേഗം താഴോട്ട് വാ പോവാഡം ഇപ്പഴാകുമ്പോ റോട്ടില് നാലാള്ക്കണ ടൈമി റോട്ടിലല്ല ഇവിടെ എനിക്ക് വിറ്റ് ഓ ശരി ഇത് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് ആണ് ഇത് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ല അയ് ശരി നിങ്ങക്ക് തന്നെ വേണ്ടെങ്കിൽ പിന്നെ ഇത് ഉണ്ടാക്കേണ്ട കാര്യ സോറി മാഡം അവസാനായിട്ട് ഒരു ചാൻസ് കൂടെ തരണം ഇപ്രാവശ്യം ഞാൻ ശരിക്കും ഉത്തരം പറയും ശരി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ചവിട്ടി പൊറത്താക്കൂ ശരി എന്നാ പറ ഒരു കൊല്ലം കൊണ്ട് കമ്പനിക്ക് ലാഭം കിട്ടണെങ്കിൽ എന്ത് ചെയ്യണം ഏറ്റവും ആദ്യം മേഡത്തിന് വിടന്ന് പുറത്താക്കണം